അയാനി എന്തൊരു ചെയ്യണ്?
ഇത് ജെസിബി ഓടിക്കാൻ പോണു.
ആ, ഇതാണോ ജെ സി ബി?
ആ.
ഇതെങ്ങനെയാണ് മക്കളെ വെച്ച് കളിക്കുന്നത്?
ഇങ്ങനെ.
ഇതാണോ മക്കളെ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം?
ഓ.
ഇത് എന്തേലും ജെ സി ബി ആണ്?
വീടില്ലാത്ത ജെ സി ബി.
ആ, വീലുള്ള ജെ സി ബി ഇഷ്ടമല്ലേ?
അല്ല, വീടുള്ള ജെ സി ബി ഇഷ്ടമല്ല.
അതെന്ത്?
എനിക്കിഷ്ടമല്ലാത്തോണ്ട്.
ഉം. എവിടെ നല്ലപോലെ കാണിച്ചാണ് ജെ സി ബി മക്കളാ. ഇത് ജെ സി ബി തന്നെ.
തന്നെ. മണ്ണ് വേണ്ടിയാലോ? J C B.
ഇത് മണ്ണ് മാന്താൻ പറ്റുമോ ഇത് വെച്ച്?
ഓ, പറ്റും.
ഉം?
വാ വാ മണ്ണ്.
അയ്യോ വേണ്ട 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 വേണ്ട.
എന്ത്?
ഏ?
എന്ത്?
അയ്യോ, ഇതുകൊണ്ട് മണ്ണ് മാന്താനൊന്നും പറ്റൂലടാ.
പറ്റും.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട. അയ്യോ, മണ്ണിൽ കളിക്കല്ലേ,
ഉം.
മണ്ണിലൊന്നും കളിച്ചൂടാ.
ഇത് വേണ്ട.
ഓ, ഇത് ജെ സി ബി മേടിച്ചു തന്നത് കുഴപ്പമായാ?
ഉം.
ജെ സി ബി മേടിച്ചു തന്നത് കുഴപ്പമായാന്ന്.
ആ.
ഓ ഓ, ഇനി മണ്ണി മണ്ണിൽ കളിക്കാൻ.
ഉം.
ഓ
ഓ, കളിക്കാം.
വേണ്ട വേണ്ട, ഏ വേണ്ട. അയ്യോ അയ്യോ, അമ്മ അമ്മ അറിഞ്ഞ അടിക്കുമേ.
ഉം. അമ്മ പോയി, അമ്മ ടൈപ്പിന് പോയി.
പോണ്ട. അമ്മ അമ്മ ടൈപ്പിന് പോയാ?
ആ.
അമ്മ ടൈപ്പിനൊന്നും പോയില്ല, അമ്മ ഇപ്പോൾ വരും. എഴുന്നേക്കടാ എഴുന്നേക്കടാ, അടിക്കും അമ്മ അടിക്കും.
അമ്മ പോയല്ലേ?
അമ്മ എപ്പോ പോയി?
ടൈപ്പ്
അമ്മ ടൈപ്പിന് പോയാ?
പോയി. ഒരു കല്ല് വന്നു.
ഉം, കല്ലൊക്കെ മാന്ത്, അമ്മ കാണണ്ട. അയ്യോ വാ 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 വാ, അമ്മക്ക് പൊക്കളയാം പൊക്കളയാം പൊക്കളയാം. ഏത് ഈ ജെ സി ബി ഭയങ്കര സ്പീഡിന് ഓടോ?
ആ.
ഉം?
ഓ.
എന്നിട്ട് എവിടെ കാണുന്നില്ലല്ലേ സ്പീഡിന് ഓടണത്?
കാണിച്ചു തരാം.
ആ, അയ്യോ, ഇത്രയും സ്പീഡിനൊന്നും ഓട്ടിച്ചളയല്ലേ, ഇത്രയും സ്പീഡിന് ഓട്ടിക്കണ്ട.
ഏ? എന്ത്?
ഭയങ്കര സ്പീഡായി പോയി ജെ സി ബിക്ക്.
ഏ?
ഭയങ്കര സ്പീഡായി പോയടാ ജെ സി ബിക്ക്,
എന്ത്?
ഭയങ്കര സ്പീഡ്. അന്ന് ഇന്ന് നശിപ്പിക്കുമോ അത്?
ഏ?
അത് ഇന്ന് നശിപ്പിക്കുമോന്ന് ജെ സി ബി?
എന്തിന്?
ഏ, ജെ സി ബിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവോ ഒന്ന്?
എന്തിന്?
അയ്യോ മതി, ഒരു പാഴിപ്പോവും പാഴിപ്പോവോ ഞാനേ
I.
J C B.
ഉം, വായി പോട്ട്.
ഏ, പാരി പോയാ പിന്നെ ജെ സി ബി ഇല്ല.
വായി പോട്ട്.
ഏ,
വായി പോട്ട്.
പാരി പോട്ടാ?
ഉം.
അയ്യോ, നമ്മളെ ജെ സി ബി ആണ്, അങ്ങനെ പാരി കളയാൻ പറ്റുമോ? മതി മതി മതി.